ഹായ്, ബിസ്ക്കറ്റിൻ്റെ കവറിൽ നമുക്ക് കുറച്ച് പൂക്കളൊന്ന് ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലെ കുറച്ച് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റുകളൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൻ്റെ ഈ രണ്ട് വശവും വരുന്ന ജോയിൻ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഉള്ളിലത്തെ ആ സിൽവർ ഷെയ്ഡ് വരുന്ന പോർഷനാണ് നമ്മൾ ഇന്നത്തെ പൂക്കൾ ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം ഡാമേജ് ഒന്നും ഇല്ലാതെ അധികം ഒടിവൊന്നും വരാതെ കിട്ടുന്ന കുറച്ച് പീസ് കട്ട് ചെയ്തെടുക്കാവേ. പൂവിൻ്റെ ഇതളുകൾ ഉണ്ടാക്കി എടുക്കാനാണ് കേട്ടോ ഈ ഒരു പോർഷൻ നമ്മൾ എടുക്കുന്നത്. ഇവിടെ കുറച്ച് പീസസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് മൂന്ന് നാല് മടക്കുകളാക്കി എടുക്കാം. ഒരു നാലഞ്ച് ഇതളുകളായിട്ട് കട്ട് ചെയ്തെടുക്കാനാണ്. ഇനി സിമ്പിളായിട്ടുള്ള പൂക്കളാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അവതാ സാധാ നമ്മൾ കട്ട് ചെയ്യുന്ന അതേപോലെ ഇതളുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അഞ്ച് പീസ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പിങ്ക് കളറിലുള്ള കുറച്ച് തുണി സഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തുണിസഞ്ചിയുടെ ഏറ്റവും ആ ടോപ്പിലുള്ള പിടിക്കുന്ന ആ ഒരു ഭാഗമാണ് എടുത്തേക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ അവിടെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ആ ഒരു പോർഷനാണ് നമുക്ക് കിട്ടുന്നത്. അതെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കട്ട് ചെയ്ത ബിസ്ക്കറ്റിൻ്റെ കവറ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബിസ്ക്കറ്റിൻ്റെ കവർ കട്ട് ചെയ്തിരുന്ന ആ ഒരു ഇതളിൻ്റെ അതേ ഷേപ്പിൽ തന്നെയാണ് നമ്മൾ തുണിസഞ്ചിയും കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ തുണിസഞ്ചിക്ക് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ടിയുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ തുണിസഞ്ചിയുടെ ആ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് വശവും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒന്നുകിൽ ഇത് രണ്ടും കൂടി ഒന്ന് ഒരേ ഷേപ്പിനൊന്ന് രണ്ട് ഭാഗം കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് നമുക്കുള്ളിലുള്ള ആ പോർഷൻ എളുപ്പം തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അല്ലെന്നുണ്ടെങ്കിൽ അത് നേരെ വെച്ചിട്ട് ഇതുപോലത്തെ ആ ഒരു ഡിസൈനിലൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ അതാ ഈ ഒരു ഷെയ്ഡാണ് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. എല്ലാ പൂവിൻ്റെയും ഇതളുകൾ ഇതേപോലത്തെ ഒരു ഡിസൈനിലാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൻ്റെ കട്ട് ചെയ്ത പീസിൻ്റെ മുകളിലായിട്ട് തുണിസഞ്ചിയുടെ ആ ഒരു പീസ് കട്ട് ചെയ്ത് തന്നത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇപ്പം ഞാനിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ വെച്ചിട്ട് നമ്മൾ ഒന്ന് നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നാല് പീസും സെയിം അതേ പോലെ തന്നെ നമ്മളൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്ലോറൽ വയേഴ്സ് വേണം, പൂവാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കനം കുറഞ്ഞ ഫ്ലോറൽ വയേഴ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ മുകളിലായിട്ട് മുട്ടുകൾ ചെയ്തെടുക്കാനായിട്ട് സെയിം പിങ്ക് കളറിലുള്ള തന്നെ തുണിസഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കുറച്ച് പീസസും കൂടി നമുക്ക് എടുക്കാം മുട്ടുകൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിതുപോലെ കുറച്ച് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകണേ. ഒന്ന് സ്ക്വയർ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് തുണിസഞ്ചിയുടെ പീസസ് ഒന്ന് വെച്ച് കൊടുക്കാം ഉള്ളിലായിട്ട്.
എന്നിട്ട് അതിനെല്ലാം കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ച് നമുക്ക് കെട്ടിയെടുത്താലും മതി, മൊട്ട് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് നല്ല തിക്കായിട്ടുള്ള ഒരു ലെയറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നൊന്ന് കുറച്ച് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഭാഗം തന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോറൽ കമ്പി വെച്ച് കൊടുക്കാം. കൂട്ടി പിടിച്ചെടുക്കാം. നൂല് കൊണ്ട് നല്ലതുപോലെ കെട്ടിക്കൊടുക്കാം. നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് തന്നെ നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് എളുപ്പം ഇളകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തുന്ന ഓരോ ഇതളുകളും നമ്മുടെ മൊട്ടിൻ്റെ എല്ലാ വശവും ചുറ്റി വരുന്ന രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് നൂലുകൊണ്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാവേ. ഇപ്പോൾ നമ്മുടെ തുണിസഞ്ചിയുടെ ആ കട്ട് ചെയ്ത പീസിൽ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു നല്ല ഗ്ലേസിംഗ് ഉള്ള സിൽവർ ഷെയ്ഡും കൂടി ഒന്നൊട്ടിച്ചെടുത്തപ്പോൾ നല്ല മാച്ചിങ് ആയിട്ടും ഒരു നല്ലൊരു പ്രത്യേക ഭംഗി നമ്മുടെ പൂക്കൾക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ ഒരു പൂവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉൾവശമെല്ലാം ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തും കൂടെ കൊടുക്കാം. ഇനി അതിൻ്റെ താഴോട്ടുള്ള പോർഷനെല്ലാം നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ എടുക്കുമ്പോൾ നമുക്ക് എല്ലാ പൂക്കളും ഒരേ ബിസ്ക്കറ്റിൻ്റെ കവർ കൊണ്ട് തന്നെ മാക്സിമം ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പുറമേ ഉള്ള ആ ഒരു പ്രിൻറ്റിൻ്റെ പോർഷൻ വരുന്നത് പല ബിസ്ക്കറ്റിൻ്റെ കവറുകളാകുമ്പോൾ അതൊരു അഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം ഒരേ ബിസ്ക്കറ്റിൻ്റെ കവർ തന്നെ എടുക്കാം. അപ്പം ഞാനിവിടെ ചെറുതും വലുതുമായിട്ട് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ കവറിൽ അതാ ഇത്രയും പൂക്കളൊന്ന് എളുപ്പം തന്നെ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെ തന്നെ കൂട്ടി പിടിച്ചെടുക്കുമ്പോൾ തന്നെ അത് പ്രത്യേക ഭംഗിയുണ്ട്. പക്ഷേ അത് സെറ്റ് ചെയ്യാറായിട്ടില്ല. അപ്പോൾ അതാ ഇത് അതിനായിട്ട് നമ്മൾ കുറച്ച് സിൽവർ ഷെയ്ഡ്, രണ്ട് സൈഡിലും സിൽവർ ഷെയ്ഡ് വരുന്ന കുറച്ച് കവറുകളും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇതുപോലെ ഒന്ന് നല്ല നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി എടുത്തതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുവാണേ. ഇനി നമുക്കിവിടെ ബാക്കി നിൽക്കുന്ന ഒരു പോർഷനൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഇനി ആ ഒരു ഫോൾഡ് വരുന്ന ഭാഗം ഇത്തിരി ഉള്ളിലോട്ടൊന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കാം. അതേ ഷേപ്പിന് തന്നെ നല്ല നീളത്തിന് നമുക്ക് ഒരു ലെവലിന് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ അതൊരു അങ്ങനെ ചെയ്തെടുക്കുന്നത് വേറൊരു ടൈപ്പ് ഒരു ഫ്ലവറും കൂടി ചെയ്തെടുക്കാനാണ്. അത് ഇതിൻ്റെ കൂടെ നല്ലതുപോലെ ഒന്ന് മാച്ചാവും തോന്നിയിട്ടാണ് കേട്ടോ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ദാ ഇപ്പം ഞാനത് ഏകദേശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നിവർത്തിയെടുക്കാം. ഇനി ഇതിനെ നമുക്കൊരു ഫ്ലോറൽ കമ്പി എടുക്കാവേ. ദാ നേരത്തെ എടുത്ത അതേ പീസ് തന്നെയാണ്. ഇനി ഇതിനെ ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് നമുക്ക് കൈക്കുള്ളിലോട്ടൊന്ന് ഇങ്ങനെയൊന്ന് കൂട്ടിപ്പിടിച്ചെടുക്കാവേ. അല്ലാതെ ചുറ്റിച്ചെടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് നമുക്ക് എടുത്തതിന് ശേഷം നൂല് കൊണ്ട് ഇതിനെ നല്ല ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാവേ. ഇങ്ങനെയാണ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് നൂലുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം താഴോട്ടുള്ള ആ ഒരു ഏരിയാസ് എല്ലാം നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ മറ്റൊരു ഡിസൈനിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് ഇതുപോലുള്ള കുറച്ച് പൂക്കളാണ് കേട്ടോ.
ഇതുപോലെ കുറച്ചധികം പൂക്കളും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഭംഗിയായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഏറ്റവും മുകളിലായിട്ട് ഇതുപോലൊരു കുഞ്ഞു പൂവ് എടുത്തിട്ടുണ്ട്. ഇനി സിൽവർ ഷെയ്ഡിലുള്ള ആ കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയതും കൂടി ഇതിൻ്റെ താഴത്തായിട്ടൊന്ന് കൂട്ടിപ്പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പോർഷൻ ഫ്ലോറൽ ടേപ്പ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള താഴോട്ടുള്ള കുറച്ച് ഏരിയാസും കൂടി ഒന്ന് ചെയ്തെടുക്കാനായിട്ട് വീണ്ടും നമ്മുടെ കുഞ്ഞു പൂക്കളുണ്ടല്ലോ അത് തന്നെയാണ് എടുത്തേക്കുന്നത്. താഴോട്ട് താഴോട്ട് ഇതുപോലെ വളരെ കുഞ്ഞു പൂക്കളാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പോൾ ഈ പൂക്കൾ വെച്ചിട്ട് മാത്രമാണെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ കവർ കൊണ്ടാണെങ്കിൽ ആ നമ്മൾ തൊട്ട് താഴെ രണ്ടാമതായി ചെയ്തേക്കുന്നത് ബിസ്ക്കറ്റിൻ്റെ കവറിൽ ചെയ്തെടുത്താലും മതി. അതും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ താഴെയായിട്ട് ഒരു അഞ്ച് ആറ് പൂക്കൾ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള രീതിയിലൊന്ന് തിക്കായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വിടർന്നിരിക്കുന്ന രീതിയിൽ ആണെന്നുണ്ടെങ്കിലും വെക്കാം. എങ്ങനെയാണെങ്കിലും നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് അത് ഫ്ലോറൽ ടേപ്പും ഉണ്ട്, അവിടെയും കൂടി ഒന്ന് ചുറ്റിച്ചെടുക്കാവേ. ഇനി ഇതിൻ്റെ താഴോട്ടുള്ള ഏരിയാസിൽ നമുക്ക് കുറച്ച് വലിയ പൂക്കൾ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ എണ്ണം അത്രയും മതി. അതും കൂടി ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു ഡിസൈനിലാണ് ഞാനൊന്ന് പൂക്കളൊന്ന് ചെയ്തെടുത്തേക്കുന്നത്. വെറുതെ നമ്മൾ പാഴാക്കി കളയുന്ന ബിസ്ക്കറ്റിൻ്റെ കവറ് ഇത്രയും ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റുകളൊക്കെ ഇനി കളയാൻ തോന്നുന്നു തോന്നത്തില്ലല്ലേ. അപ്പോൾ ഇതുപോലെ വേറെയും ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് കൊണ്ട് നമ്മൾ പൂക്കളൊക്കെ ഒന്ന് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള പൂക്കളാണ് ഇന്ന് ചെയ്തെടുത്തേക്കുന്നത്. ഇപ്പോൾ താഴത്തെ ആ ഒരു പോർഷനിൽ നമ്മൾ പൂക്കൾ മാക്സിമം ചെയ്തെടുത്തുന്നതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കൂടി ഒന്ന് ഫ്ലോറൽ ടേപ്പ് കൊണ്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. നമുക്ക് കെട്ടിടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഫ്ലോറൽ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും താഴെയായിട്ട് നമ്മൾ രണ്ടാമത്തെ ലെയറിൽ ചെയ്തെന്ന ആ സിൽവർ പൂക്കളുണ്ടല്ലോ, അതാണ് ഏറ്റവും താഴെയായിട്ടും വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതുപോലെ നമുക്ക് ഈ സിൽവറിൻ്റെ പൂക്കൾ അല്ലാതെ തന്നെ വേറെ ഡിസൈനിലൊക്കെ ചെയ്തെടുത്താലും കുറച്ചും കൂടി നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി താഴെ കൂടി കുറച്ച് ഫ്ലോറൽ ടേപ്പ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാവേ. ഈ ഒരു ഡിസൈനിലാണ് നമ്മുടെ ഇന്നത്തെ പൂക്കളെന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൽ ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ ചെയ്തെടുക്കാമല്ലോ അല്ലേ. ഇനി ആരും തന്നെ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റുകളൊക്കെ കളയ കളയുന്നതിന് മുൻപ് എന്തെങ്കിലും ഒരു പ്ലാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പറായിരിക്കും കാണാനായിട്ട്. ഒരു പ്രത്യേക ഭംഗിയായിരിക്കും അതിൻ്റെ ആ സിൽവർ ഷെയ്ഡിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ. രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടേക്കുമ്പോൾ അത് പ്രത്യേക ഒരു ഗ്ലേസിങ്ങിൽ നല്ല തിളക്കമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ അത് ഈ രീതിയിലാണ് പൂക്കൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.